നിരവധി ചാനൽ പ്രോഗ്രാമിൽ തന്റെ രൂപസാദൃശ്യം കൊണ്ട് ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച നമ്മുടെ മലപ്പുറത്തിന്റെ പൊന്നാനിയുടെ സ്വന്തം കലാകാരനാണ് വിനോദ് പൊന്നാനി. വിനോദ് പൊന്നാനിയുടെ രൂപസാദൃശ്യത്തിന് നമുക്കറിയാം, എല്ലാവർക്കും ചിരിപ്പിച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് വോഡാഫോൺ കോമഡി സ്റ്റാർ, അതുപോലെ തന്നെ കൈരളി ചാനലിലെ കോമഡി പ്രോഗ്രാം എല്ലാം സമന്വയിപ്പിച്ച കലാകാരനാണ് വിനോദ് പൊന്നാനി. നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. Please welcome Vinod Ponnani. ഒരു രണ്ട് മൂന്ന് ലൈറ്റ് ഒരുമിച്ചിട്ടുള്ളൂ, എന്നാലേ ഒന്നൊന്ന് തെളിഞ്ഞ് കിട്ടുള്ളൂ ആ മുഖം. ഒന്ന് റെഡി റെഡി യെസ്. എന്റെ കൊച്ചനിയനാണ്. നല്ലൊരു കൈ കൊടുക്കാം, നല്ലൊരു കൈ കൊടുത്താൽ നമുക്ക്. ഇതിങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ശബ്ദത്തിനാണ് പ്രാധാന്യം. എന്തൊക്കെ ശബ്ദങ്ങളാ വരാമോ നമുക്ക് കാണാം അല്ലേ? Okay, ready, thank you.
പ്രിയമുള്ള കലാസ്വാദകരെ, ഇവിടെ വരാനും ഇവിടെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനും അവസരം തന്നതിൽ ഇതിൻ്റെ സംഘാടക സുഹൃത്തുക്കൾക്ക് ആദ്യമേ നന്ദി പറയുന്നു. പിന്നെ അത് മാത്രമല്ല, ഒരു മഹാനായ മഹാ എഴുത്തുകാരൻ്റെ ഒരു നാടും കൂടെയാണ് നമ്മുടെ കൂടല്ലൂർ എന്ന് പറയുന്നത്, അല്ലേ? നമ്മളെ വിട്ടുപറിഞ്ഞു പോയ എം ടി വാസുദേവൻ നായരുടെ നാട്. അതിലുപരി നമ്മുടെ ചതിയൻ ചന്തുവിനെ തിരിച്ച് പാണൻ പാടിയ പാട്ടിൽ നിന്നും ചതിയൻ ചന്തുവിനെ തിരിച്ചിട്ട ഒരു മഹാവ്യക്തി അതും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു നാട്ടിൽ ഒരു പ്രോഗ്രാം ചെയ്യാൻ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. അതിൽ എൻ്റെ ഗുരുതുല്യനായ കലാകാരൻ ഇടവേള റാഫി, ഒപ്പം മൂസക്ക, അവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. കുറച്ച് എഫക്റ്റ് കേട്ടിട്ടുള്ളൂ, കുറച്ച് ഡെപ്തും മൈക്കിൽ വരണേ.
യെസ്. അപ്പൊ വിനോദ്, ഇന്ന് നമ്മൾ കൂടുതലുകാർക്ക് വേണ്ടി എന്തൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന വിഭവങ്ങളെന്ന് പറഞ്ഞു തന്നെ.
നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്.
യെസ്,
ഞാനൊരു യാത്രേനെ ബേസ് ചെയ്തുകൊണ്ട് കുറച്ച് വോയിസുകൾ ചെയ്യാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിനോദം നമ്മളത്.
അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ യാത്രയാണ്. അതുകൊണ്ട് ഒരു ട്രെയിൻ യാത്രേനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
ആ ട്രെയിൻ യാത്ര എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ട്രെയിനല്ല, പഴയ കാലത്തെ സായിപ്പന്മാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന പഴയ കൽക്കരി ട്രെയിൻ.
ഓ യെസ്, കൽക്കരി ട്രെയിനാണ്. കൽക്കരി ട്രെയിൻ ചിലപ്പോൾ കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല.
ആ കൽക്ക
കൽക്കരി ട്രെയിൻ ഒന്ന് അടിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും അല്ലേ?
ആ പഴയ കൽക്കരി ട്രെയിനിൻ്റെ ശബ്ദമാണ് ആദ്യം അനുകരിക്കുന്നത്. പിന്നീട് അവിടെ നിന്നിട്ട് യാത്ര തുടങ്ങുകയാണ്.
യെസ്,
അപ്പോൾ പഴയ കാലത്തെ കൽക്കരി ട്രെയിനാണ്.
നല്ല കൈ കൊടുക്കാം, നല്ല കൈ കൊടുക്കാം. യെസ്, ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിനോദ്?
ഇതേ ട്രെയിനിന് തന്നെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ ഇരുമ്പ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഇരുമ്പ് പാലത്തിന്റെ മുകളിലൂടെ പറഞ്ഞു വിടുകയാണ്.
യെസ്,
അപ്പോൾ പറഞ്ഞു വിടുമ്പോൾ ഇതിന്റെ ശബ്ദത്തിന് വേറൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസമാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ്.
യെസ്, നല്ല കൈ കൊടുക്കാം നമുക്ക് വിനോദിന്. അടുത്തെന്താണ്? ഈ ട്രെയിൻ എവിടെ എവിടെ വരെ പോകും അത് അറിഞ്ഞൂടാ.
പോകുന്നതല്ല, ഇപ്പൊ ഞാൻ ചെയ്ത ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കാലഘട്ടം, ഇനി നമ്മുടെ ഇന്ത്യക്കാർ നിർമ്മിച്ച പാലമുണ്ട്.
ആ ആ പുതിയ പാലം.
ആ ആ പാലത്തിന്റെ മുകളിലൂടെ ഈ ട്രെയിൻ പോകുമ്പോൾ ഇതിന്റെ ശബ്ദത്തിന് വേറൊരു വ്യത്യാസമാണ്.
യെസ്,
അതായത് സിമന്റ് കൊണ്ട് നിർമ്മിച്ച കോൺക്രീറ്റ് പാലത്തിന്റെ മുകളിലൂടെയാണ് ഇനി ട്രെയിൻ പോകുന്നത്.
ഈ ട്രെയിൻ കടന്നു പോകുന്നു. ഓക്കെ,
കുറച്ച് പേസ് കൂട്ടിക്കോ വോളിയം കൂട്ടിക്കോ, എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ കറ സിമന്റ് കൊണ്ട് നിർമ്മിച്ച കോൺക്രീറ്റ് പാലത്തിന്റെ മുകളിലൂടെയാണ് ട്രെയിൻ പോകുന്നത്.
യെസ് യെസ്, സൂപ്പർ. ഒരു നല്ല കൈ കൊണ്ട് കൊടുക്കാം. അടുത്തത് ഈ ട്രെയിൻ എവിടം വരെ പോകുന്നുള്ളൂ പറഞ്ഞാൽ നന്നായിരുന്നു. ഇതുവരെ പോകുന്നു പറഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും നമുക്ക്. അതിന് വേണ്ടി ഞാൻ ചോദിക്കും.
പോകുന്നതിനേക്കാൾ മുമ്പ് ഇതിനടുത്ത് ഇരുന്ന് യാത്ര ചെയ്യുന്ന യാത്രക്കാർ കേൾക്കുന്നൊരു ശബ്ദമുണ്ട്.
ആ, നമ്മൾ അകത്തിരിക്കുമ്പോൾ യാത്രക്കാർക്ക് തീരുമാനിക്കുന്നു.
അവ അവരാണല്ലോ ഇത് എവിടെ എത്തണം എന്നുള്ളത് തീരുമാനിക്കുന്നത് തീരുമാനിക്കുന്നത് യാത്രക്കാർ ഞാൻ എവിടെ ഇറങ്ങണം എന്നുള്ളത് അവർ തീരുമാനിക്കും.
ഓരോരുത്തർ ഇറങ്ങുന്ന ശേഷം അവർ തീരുമാനിക്കും. യെസ്, തീരുമാനിക്കട്ടെ.
അപ്പം നമ്മളിവിടെ കുറ്റിപ്പുറത്ത് നിന്നും നമ്മൾ ഷൊർണൂരിലേക്ക് പോവുകയാണ്.
ഷൊർണൂർ വരെ പോവാം. യെസ്,
അപ്പോൾ ഷൊർണൂരിൽ നിന്നും തിരിച്ച് കുറ്റിപ്പുറത്തേക്ക് ഒരു ട്രെയിൻ വരുന്നു, പാസ് ചെയ്യുന്നത്.
പാസിങ്. യെസ്,
ഈ രണ്ട് ട്രെയിനുകൾ തമ്മിൽ ഒരേ സമയം പാസ് ചെയ്യുന്നുണ്ട്.
ആ
ഈ പാസ് ചെയ്യുന്ന ശബ്ദം
യെസ്,
പാസ് ചെയ്യുന്ന ശബ്ദം ട്രെയിനിനകത്തിരുന്നുകൊണ്ട് യാത്രക്കാർ കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട്.
രണ്ട് ട്രെയിൻ ഒരുമിച്ച് പാസ് ചെയ്യണം.
പാസ് ചെയ്യുന്ന ശബ്ദം ട്രെയിനിനകത്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർ കേൾക്കുന്ന ശബ്ദമാണ്.
യെസ്, അതാണ് നമുക്ക് കേൾക്കാം. ഇപ്പൊ ഞാൻ ഞാൻ ട്രെയിനകത്തിരിക്കുകയാണ്, ട്രെയിൻ പാസ് ചെയ്ത് പോട്ടെ.
ഇരിക്കുകയാണ്, പാസ് ചെയ്ത് പോട്ടെ.
യെസ്
അപ്പൊ രണ്ട് ട്രെയിനാണ്.
യെസ്, അത് പാസ് ചെയ്യുമ്പോൾ അകത്തിരിക്കുന്ന ഒരു ഫീൽ കറക്റ്റ് കിട്ടുന്നുണ്ടോ? ഒരു കൈ കൊടുക്കുക, നല്ല കൈഡി, സൂപ്പർ കൈയടി. Yes, thank you.
ഇനി നമുക്ക് ഈ ട്രെയിൻ
പൊന്നാര മോനൊരു കാര്യം ചോദിച്ചാൽ ഇതൊക്കെ എവിടുന്ന് ഈ വരണം യാതൊരു ഐഡിയ കിട്ടുന്നില്ല.
ആ
ആകെ കാണുന്ന കോലുള്ളൂ. എന്താ ഇവിടുന്ന് വരെ പടച്ചാൻ പറയണമെങ്കിൽ മാത്രമേ. പോട്ടെ പോട്ടെ, ട്രെയിന് പോട്ടെ. ഇടയ്ക്കോ ചായയും വെള്ളം കുടിച്ചോ, അത് നല്ല ഗുണം ചെയ്യും.
ഇനി ട്രെയിൻ എവിടെ ട്രെയിൻ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തണ്ടേ?
എവിടെ നിർത്തിക്കോ?
നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്താം.
ആ, അത് അതാ ബുദ്ധി. അല്ലെങ്കിൽ ഞാൻ ബസ് സ്റ്റാൻഡിലല്ലേ സാധാരണ നിർത്തല്, അത് കുറെ കുഴപ്പമില്ല.
ആ അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഈ ട്രെയിനെ കൊണ്ടുപോയി നിർത്തുകയാണ്.
പറഞ്ഞു. ഓ, ചായ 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 കാപ്പി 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 ചായ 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 കാപ്പി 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 ഓമൈ പോണ്ട ഓമൈ പോണ്ട കായ കാപ്പി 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 കാപ്പി.
Clap, clap, clap. ആ ബ്രേക്കിനാണ് കാശ് കൊടുക്കുന്നത്, ആ ബ്രേക്കിനാണ് അല്ലേ? ഒരു ഒന്നൊന്നര ബ്രേക്കാണ്. അടുത്ത നമുക്ക് ട്രെയിന് വിട്ട് മറ്റെന്തെങ്കിലും ശബ്ദത്തേക്കൊന്ന് കടന്നല്ലേ പെട്ടെന്ന്. ഏതൊക്കെ പോകുന്നു?
നമുക്കൊരു ഈ ട്രെയിനിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ ഓടിച്ചെല്ലുന്നൊരു സ്ഥലമുണ്ട്, കളിപ്പട്ടം വെക്കുന്ന ആൾക്കാരുടെ അടുത്തേക്ക്.
ആ അതെ അതെ, എനിക്കറിയാം, പൂരപ്പറമ്പിലേക്ക്.
അവിടെയുള്ള കുറച്ച് കളികൾ കാണാം.
Yes.
അപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികൾ ചെന്ന് കഴിഞ്ഞാൽ അവർ നേരെ മേടിക്കുക എന്താണെന്നറിയോ? ടോയ്സ് കാറാ, ചൈനയുടെ ഈ ടോയ്സ് കാറ് സിമെന്റ് നിലത്തിങ്ങനെ ഉരയ്ക്കും.
Yes yes, toys car, അങ്ങനെ ചൈന കറക്റ്റാണ്. നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? കാറുണ്ട്, കാറോണ്ട് കളിച്ചത് കൈ അടിച്ച് നോക്കട്ടെ. യെസ്, പിന്നെന്താണ്?
പിന്നെ ഒരു ബലൂൺ ബലൂൺ മേടിച്ചു കൊടുത്താലോ, കുട്ടികൾ അതിൻ്റെ റബ്ബറൊക്കെ വിരലിൻ്റെ മേലെ ചുട്ടിട്ട് വെറുതെ കയ്യിലിട്ടും തട്ടും.
ഒരു ബലൂൺ മേടിച്ചു കൊടുക്കാം നമുക്ക്, ഒരു മത്ത ബലൂൺ മേടിച്ചു കൊടുക്കാം. ആ
തട്ടിയതിന് ശേഷം കുട്ടികൾക്ക് കുറേ തോന്നാം ബലൂണ് കുറേ തല്ലി.
പോവാ പോവാ.
കുറച്ച് നേരം തലോടി നോക്കാം. ബലൂണ് നെഞ്ചത്തോട് ചേർത്ത് വെച്ച് അതിൻ്റെ മേലെ കൈവച്ചെന്ന് ഉരയ്ക്കും.
യെസ് യെസ്.
ഈ ഉരയ്ക്കുന്ന സമയത്ത് ബലൂൺ ചൂടാൽ എന്താ സംഭവിക്കുന്നറിയോ?
എന്താ അറിയാ
പേടിപ്പിച്ചതല്ല, പൊട്ടിപ്പോയതാ.
പൊന്നെ, എങ്ങാതി ഇടങ്ങറുണ്ടാക്കൽ
പൊട്ടിയ വേസ്റ്റ് നമ്മളെടുത്ത് വലിച്ചെറിയും. പക്ഷെ കൊച്ചു കുട്ടികളെ ഒഴിവാക്കില്ല. ആ വേസ്റ്റ് ഇങ്ങോട്ട് എടുക്കും, വലിച്ചിട്ട് നിവർത്തും, ഓൾസുണ്ട് നോക്കും, വിരലങ്ങോട്ട് തിരുകും, വായിൽ ചെയ്തിട്ട് ചെറിയൊരു സാധനം ഉണ്ടാക്കും, ചെറിയൊരു കുമിള.
ഒഴിവാക്കൂല. അയ്യാ, എന്താ അത്? Yes.
വെറുതെ കൈനാട്ടിൽ വെച്ച് തലോടി നോക്കും.
എങ്ങനെ? യെസ്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉത്സവം കൊടിയിറങ്ങുക എങ്ങനെ? അത് ഗംഭീരമായൊരു വെടിക്കെട്ടോട് കൂടിയാണ്.
എങ്ങനെയാണ്? വെടിക്കെട്ട് നിർബന്ധമാണ് ഉത്സവത്തിന്. അപ്പൊ ആ നിന്റെ വെടിക്കെട്ടോട് കൂടി നിന്റെ ഈ പ്രോഗ്രാം അവസാനിക്കണോ?
അപ്പൊ എൻ്റെ മുന്നിൽ വെടിക്കെട്ടോട് കൂടെ അവസാനിപ്പിക്കണമെന്ന് എൻ്റെ താല്പര്യം. പക്ഷേ എനിക്ക് വേറൊരു പ്രോഗ്രാമും കൂടെ ഉള്ളതുകൊണ്ട് വെടിക്കെട്ട് ചെയ്തിട്ട് ഞാനൊരു നടനെയും കൂടെ അനുകരിച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
യെസ്.
അപ്പോൾ ഒറ്റ നടനെ, അധികമൊന്നുമില്ല.
ഇതിനൊരു നടന്മാരുടെ ശബ്ദം വരാണ്ടോ മോനെ? അന്നെ നല്ല അന്നെ നല്ല പേടിക്കണം. എന്തൊക്കെ ഉണ്ടായി തീരണം പഠിച്ചോട്ടെ. പോട്ടെ, റെഡി?
ഓക്കെ, അപ്പോൾ അത് ഗംഭീരമായൊരു വെടിക്കെട്ടാണ്.
ഒരു നല്ല കേൾക്കാം വിനോദിന്റെ ഒരു സൂപ്പർ വെടിക്കെട്ട്.
കുറച്ച് ഡിലേ കയറ്റിക്കോ.
പിടിക്കാൻ നോക്കുന്നു, പിടിക്കാൻ നോക്കുന്നു.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
വെടിക്കെട്ട് കഴിഞ്ഞ് ഇനി ഞാൻ പറഞ്ഞ ആ ഒരു നടനെ കൂടെ അനുകരിച്ചിട്ട് ഞാൻ പോവാണ്. എനിക്ക് വേറൊരു ഷോ കൂടെ ഉണ്ട്.
അത് ഏത് നടന ശബ്ദം എന്ന് പറയുന്നുണ്ടോ? അല്ല, ആദ്യം പറഞ്ഞിട്ടാണോ ചെയ്യുന്നതല്ലേ? അതിന് മുമ്പായിട്ട്
ഞാൻ ഒരു ചെറിയ ക്ലൂ തരാം.
ആ ഞങ്ങൾ
മലയാള സിനിമയുടെ പഴയ സിനിമയ്ക്ക് ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ ഒരു കലാകാരനാണ്, മലയാളത്തിൻ്റെ ഒരു പഴയ താരം. അദ്ദേഹത്തിൻ്റെ രൂപം കൂടെ അനുകരിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്.
യെസ്,
അപ്പം ഞാൻ പുറകിൽ നിന്ന് മുടിയൊക്കെ മാറ്റിയിട്ട് തിരിഞ്ഞു വരുമ്പോൾ ആ പേര് പറഞ്ഞേക്കുക.
കണ്ടമാനം മുടിയുമ്പോൾ മാറ്റാനുണ്ട്. ഒരു ഇരുപത്തിനാല് പെന്നും കുത്തിരിച്ച ആകെ ഇടങ്ങറായിക്കണം. എന്നാലും കുഴപ്പമില്ല, സെറ്റാക്കി കൊടുക്കാം. ആ കണ്ടോ, അപ്പോൾ ജീവിക്കാൻ വേണ്ടി മുടി വരെ വളർത്തുന്ന ഒരാളാണ്. നല്ലൊരു കൈ കൊടുക്കുക, നല്ലൊരു ആ മുടിക്കൊരു കൈ കൊടുത്തോളി, നല്ലൊരു കൈയടി. യെസ്, റെഡി. ഇതാ വരുന്ന്. ഇതാരാന്നൊന്ന് ഗസ് ചെയ്യ, ഗസ് ചെയ്യണ്ട. നമ്മുടെ കുതിരവട്ടം പപ്പുവായിട്ട് ഇപ്പൊ വരിക നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നല്ലൊരു കൈ കൊടുത്തേക്കണം കേട്ടോ. യെസ്, ഇതാ വരുന്നു വിനോദ് പൊന്നാനിയിൽ നിന്ന് കുതിരവട്ടം പപ്പു.
മോനെ അപ്പൂറ്റ നമ്പ്യാരെ, കേട് സമയം നോക്കിട്ട് നിന്റെ നാവിന്റെ തുമ്പത്തൊരു സൂക്കേടില്ല മോനെ. എന്താണ് മോനെ, ഞാൻ ആദ്യം ഒളിച്ച് കല്യാണം കഴിച്ചു, അവൾ ഒരുത്തനെ കൂടെ ഒളിച്ചോടി പോയി. പിന്നെ രണ്ടാമത് വേറൊരുത്ത കെട്ടി, അവൾ വേറൊരുത്തനെ കൂടെ ഒളിച്ചോടി പോയി. പിന്നെ ഇപ്പോഴത്തെ കെട്ടിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞപ്പോ കള്ളിൻ്റെ ഒരു ഓറ്റം കണ്ട് തന്നില്ലേ. കല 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 അനക്കൊന്നുള്ള ബസ് ഇടൂല കിട്ടൂല, ലോറി ഇടൂല കിട്ടൂല. നമ്മ ടാക്സി വിളിയടാ.
Thank you. അപ്പൊ എന്തായാലും വിനോദിന് ടാക്സി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ അടുത്തൊരു പ്രോഗ്രാം പത്ത് മണിക്ക് എവിടെയാണ്? ചാലിശ്ശേരിയോ?
അല്ല, ഇവിടെ ആനക്കര.
ആനക്കര ഒരു പ്രോഗ്രാം വെയിറ്റിംഗിലാണ്. അപ്പൊ വിനോദിന്റെ ടാക്സി ഇവിടെ വെയിറ്റിംഗിലാണ്. അപ്പൊ നമുക്ക് വിനോദ് പൊന്നാനിക്ക് നല്ലൊരു കൈ കൊടുക്കാം. കൂടല്ലൂരിന് നല്ലൊരു കൈ കൊടുത്തുകൊണ്ട് എന്റെ കൊച്ചനിയനെ നമുക്ക് ഇവിടുന്ന് യാത്രയാക്കിയാണ്. Thank you, thank you.